നമസ്കാരം. വന്ദ്യനായ റമ്പാച്ചൻ, യു സി എഫിന്റെ പ്രസിഡന്റ് ആദരണീയനായ ശ്രീ സ്റ്റീഫൻ മല്ലിൽ, അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലഘട്ടത്തിലായിട്ട് ഭാരതത്തിൽ ക്രൈസ്തവ സഭ പീഡിപ്പിക്കപ്പെടുന്നതായിട്ട് നമുക്ക് ഏവർക്കും അറിവുള്ളതാണ്. ഛത്തീസ്ഗഡിലും ഒഡീഷയിലും കന്യാസ്ത്രീകളെയും വൈദികരെയും പാസ്റ്റർമാരെയുമൊക്കെ അവരുടെ മിഷൻ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ശാരീരികവും മാനസികവുമായിട്ട് അവരെ പീഡിപ്പിക്കുന്നതായിട്ട് ഏവ- എല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഈ അവസ ഒരവസരത്തിൽ ഭാരതത്തിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഭരണഘടനാപരമായ അവകാശങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന സമയത്ത് ആ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഓഗസ്റ്റ് മാസം പത്താം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്നര മണിക്ക് കല്ലുംകടവ് കല്ലുംകടവിൽ നിന്ന് പത്തനാപുരം മൗണ്ട് താബോർ ദേറായിലേക്ക് എല്ലാ സഭാ വിഭാഗങ്ങളുടെയും, ക്രൈസ്തവ സഭകളുടെ എല്ലാ വിഭാഗങ്ങളുടേതുമായ ഒരു പ്രതിഷേധ റാലി. ഈ പീഡനങ്ങൾ അതുപോലെ തന്നെ മർദ്ദനങ്ങളൊക്കെ അവസാനിപ്പിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എല്ലാ സമുദായങ്ങളും ക്രൈസ്തവ സഭകളും പങ്കെടുത്തുകൊണ്ടൊരു പ്രതിഷേധ റാലി നടത്തുകയാണ്. വൈകിട്ട് മൂന്നര മണിക്ക് കല്ലുംകടവിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പ്രതിഷേധ റാലി മൗണ്ട് താബോർ ദയറ അങ്കണത്തിലെത്തിച്ചേരുകയും തുടർന്ന് പ്രാർത്ഥനാ സംഗമം നടത്തുകയും പൊതുസമ്മേളനം നടത്തുകയും ചെയ്യുന്നു. വിവിധ സഭയിലെ സഭാ മേലധ്യക്ഷന്മാര് ഈ ഒരു സമ്മേളനത്തിലും പ്രതിഷേധത്തിലും പങ്കെടുക്കും. അപ്പൊ ആയതിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായിട്ട് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു റാലി, പ്രതിഷേധ റാലി എന്ന് പറയുന്നത് ക്രൈസ്തവ ധർമ്മത്തിൽ ഉറച്ചു തന്നെയാണ് മുന്നോട്ട് പോകുക. പ്രകോപനപരമായോ ആർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോ ഒന്നും തന്നെ ഈ റാലിയിൽ ഒരു സംവിധാനങ്ങൾ ക്രമീകരിക്കപ്പെടുന്നതല്ല. തികച്ചും നമ്മുടെ ആ, ക്രൈസ്തവ സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കർത്താവ് പറഞ്ഞു, "ഞാ- നിങ്ങൾ ഞാൻ വിശന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നില്ല. എനിക്ക് വസ്ത്രമില്ലായിരുന്നു, നിങ്ങൾ എനിക്ക് ഉടുപ്പാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു എന്നൊക്കെ ഏർ പിന്നെ വേദ വിശുദ്ധ വേദപുസ്തകം സാക്ഷിക്കുന്നുണ്ട്, ക്രിസ്തു പറയുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് അതാണ് ക്രൈസ്തവ സഭയുടെ മിഷൻ പ്രവർത്തനം എന്ന് പറയുന്നത്. അനാഥരെയും ആരോരുമില്ലാത്തവരെയും സ്നേഹിക്കുവാനും ചേർത്ത് നിർത്തുവാനുമുള്ള ഒന്നാണ് മിഷൻ പ്രവർത്തനം, അല്ല അല്ലാതെ മതപരിവർത്തനം ഒന്നുമല്ല. അപ്പൊ ആ ഒരു മിഷൻ പ്രവർത്തനത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുവാനുള്ള ആ ഒരു സംരംഭം സ്വാതന്ത്ര്യത്തോടെ ഈ ഒരു രാജ്യത്തെ നടത്തുവാനുള്ള ആ ഒരു ക്രമീകരണ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധ സംഗമവും റാലിയും നടത്തപ്പെടുന്നത്. ആയതിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും ഒരു സഹകരണം അതിലുണ്ടാവണം എന്നുള്ള കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുകയും ചെയ്യുന്നു.